ഹലോ, ഞങ്ങളുടെ കിണർ കണ്ടോ? ഇതിൻ്റെ അകത്തൊട്ടും വെള്ളമില്ലായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. ഈ വർഷം ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, കിണർ എവിടെയാണേ? ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇവിടെ ഒരു കുഴി. ഇതെന്താണെന്ന് മനസ്സിലായോ? ഈ ഒരു റബ്ബർ ഉണങ്ങിപ്പോയ ഒരു കുഴിയുണ്ടായിരുന്നേ. ഈ കുഴിയിലേക്ക് ഞങ്ങൾ ഒരു മുന്നൂറ് മീറ്റർ അകലെ നിന്ന് ഒരു കുളമുണ്ട്, അവിടെ നിന്ന് ഓസിട്ടിട്ട് ഈ കുഴിയിലേക്ക് വെള്ളം വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിലൂടെ ഭൂമി കൂടെ ഇറങ്ങിപ്പോയി ഞങ്ങളുടെ കിണറ്റിൽ ഇഷ്ടം പോലെ ഈ വർഷം വെള്ളമുണ്ട്. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കിണറ്റിലെല്ലാം വെള്ളം വറ്റി പഞ്ചായത്തുകാരായിരുന്നു വെള്ളം കൊണ്ട് തന്നുകൊണ്ടിരുന്നത്. ഇപ്പം അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇതാ കിണറിൻ്റെ അകവശം കാണുമോയെന്നറിയത്തില്ല, കാണാൻ സാധ്യതയില്ല. അതിൻ്റെ അകത്ത് വെള്ളമുണ്ട്, മോട്ടർ വെച്ചേക്കുവാണ്. ഞങ്ങൾ കഴിഞ്ഞ മഴക്കാലം തൊട്ടാണ് ഇങ്ങനെ വെള്ളം വെക്കാൻ തുടങ്ങിയത്. ഓസിൻ്റെ അകത്ത് ഇവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിക്കകത്ത് വെക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ ഈ കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കാര്യമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. വെള്ളമില്ലാത്ത കിണറ്റിലൊക്കെ ഇങ്ങനെ നമുക്ക് മഴക്കാലത്തൊക്കെ ഓസിട്ടിട്ട് ഒരു കിണറിൻ്റെ അടുത്തുള്ള കുഴിയിലൊക്കെ ഇങ്ങനെ വെള്ളം വെക്കുവാണെങ്കിൽ അത് ഉറവയായിട്ട് ഭൂമിയിലേക്ക് ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങി ഉറവയായിട്ട് നമുക്ക് കിണറ്റിലേക്ക് ഇഷ്ടംപോലെ വെള്ളം കിട്ടും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കുറച്ച് വാഴകൾ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടോ, മുളകൊക്കെ നട്ടിട്ടുണ്ട്, കുമ്പമുളകൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വാഴകളൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് വാഴകളൊക്കെ നനയ്ക്കാനൊക്കെ ഈ പ്രാവശ്യം പറ്റി. കോളിഫ്ലവറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം തീർന്നു. ഇപ്പോൾ ഒരെണ്ണം മാത്രം ഇങ്ങനെ പൂവായിട്ട് നിൽപ്പുണ്ട്. ക്യാബേജൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു.